ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും hyzu ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, വേറൊന്നും കൊണ്ടല്ല, എനിക്കും പനിയായിരുന്നു, കുഞ്ഞിനും പനിയായിരുന്നു, എല്ലാവർക്കും പനിയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം വീഡിയോസ് ഇടാൻ വൈകിയതാണ്. പിന്നെ ഇനിയിപ്പം റിക്കവറായിട്ട് വരുവാണ്. അപ്പം ഇനിയിപ്പം ഞാൻ എല്ലാ ദിവസവും വീഡിയോ, എല്ലാ ദിവസമല്ല, ഇനി വീഡിയോസ് എടുക്കാനും വീഡിയോസ് ഇടാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പം നമ്മൾ തിരുവോണമൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാം നാലാമത്തെ ഓണത്തിനാണ് ഇക്കാൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഓണത്തിന് നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെറിയ രീതിയിൽ കൊല്ലത്ത് തന്നെ കാവനാട് മുക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് കള്ളുഷാപ്പിൽ പോയെന്ന്. അതിൻ്റെ ഒരു വീഡിയോ ചെറിയ ചെറിയ, വലുതായിട്ടൊന്നുമില്ല, ചെറിയ ക്ലിപ്പ് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ട്സാണ്, ഫ്രണ്ടും ആദിയും വിശാണനുമാണ്. ഞങ്ങളിങ്ങനെ ഈ വള്ളത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു വള്ളത്തിൽ പോകുന്ന ഒരു കുട്ടനാട് ടച്ചിങ്സ് ഫീലിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കള്ള് ഷാപ്പിൻ്റെ പേര് പറയുന്നത് cascade island എന്നാണ്. നല്ല വ്യൂ ആണ്. പ്രത്യേകിച്ച് പറയേണ്ടത് അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റി ഫുഡാണ്. മാത്രമല്ല അവിടുത്തെ സർവീസ്, ഞങ്ങൾക്കൊരു ചേച്ചിയായിരുന്നു, ആ ചേച്ചിയുടെ പേരെനിക്കറിയത്തില്ല. ചേച്ചിയുടെ സർവീസ് എന്ന് പറഞ്ഞാൽ ചിരിച്ച മുഖത്തോടെയായിരുന്നു കാണുന്നത്. ഞാനിത് ഇൻസ്റ്റയിലൊക്കെ കുറേ റീല് കണ്ട്, അപ്പോൾ കുറേ കമൻറ്റൊക്കെ ബാഡായിട്ടുള്ള കമൻറ്റ്. അപ്പം ഞാൻ വിചാരിച്ച് കൊള്ളത്തില്ലായിരിക്കുമോ എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നല്ല നല്ല സർവീസായിരുന്നു അവിടുത്തെ. സർവീസായാലും ഫുഡായാലും കള്ളായാലും എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ കള്ളെന്ന് പറയുന്നത് മുന്തിരിക്കള്ള്, ഇഞ്ചിക്കള്ള്, പിന്നെ കാന്താരിക്കള്ള്, ഈ മൂന്നാണ് അവിടുത്തെ സ്പെഷ്യൽ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇത് ഇത്രയും ഓർഡർ ചെയ്തു. പിന്നെ ഫുഡിലെന്ന് പറയുന്നത് ചീനി, ചീനി കപ്പ എന്ന് പറയും, ചീനി, അത് പിന്നെ മീൻ കറി, പിന്നെ ബീഫ്, പിന്നെ മുരിങ്ങ ഇറച്ചി. മുരിങ്ങ ഇറച്ചിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അവിടെ തന്നെ ഫാമുണ്ട് ഫിഷിൻ്റെ. അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കും, നമ്മൾ അവിടെ നിന്ന് പിടിച്ചു കൊടുത്ത് കാണിക്കുകയാണെങ്കിൽ ആ മീൻ അവർ അപ്പം തന്നെ ഫ്രൈ ആക്കി തരും. അങ്ങനെ രണ്ട് കരിമീൻ, പക്ഷേ അതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റായിരുന്നു കേട്ടോ. രണ്ട് കരിമീൻ, ഒരു കരിമീൻ 100 രൂപയായിരുന്നു. അങ്ങനെ രണ്ട് കരിമീൻ, അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. വേറെ വലുതായിട്ട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഫുഡ് കണ്ടപ്പോൾ ഫുഡിൽ വീണു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. Okay, bye.